പ്രിയ മാധ്യമപ്രവർത്തകരെ, ജോഷി മാസ്റ്റർ സൂചിപ്പിച്ചതുപോലെ സെപ്റ്റംബർ 21-ന് നിശ്ചയിച്ചിരുന്ന സമുദായ ജാഗ്രതാ സദസ്സ് അത് അഭിവന്ദ്യ ജേക്കബ് തൂങ്കുഴി പിതാവിൻ്റെ ദേഹവിയോഗത്തിൻ്റെ പശ്ചാത്തലത്തിൽ അന്ന് മാറ്റിവെച്ചത് ഈ ഞായറാഴ്ച നവംബർ 9-ാം തീയതി തൃശ്ശൂർ സെൻറ്റ് തോമസ് നഗറിലെ പാലോക്കാരൻ സ്ക്വയറിൽ സെൻട്രൽ ഹാളിൽ വെച്ച് നടത്തുകയാണ്. നിങ്ങളെല്ലാവരുടെയും പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകരുടെ സഹകരണം അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് ഇത് നടത്തുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ജാഗ്രതാ സദസ്സ് തൃശ്ശൂർ അതിരൂപതയുടെ 223 ഇടവകകളെ എല്ലാവരും കൂട്ടി യോജിപ്പിച്ച് അതിരൂപതാ തലത്തിൽ നടത്തുന്നത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ കാരണം 2026 വർഷത്തെ സീറോ മലബാർ സഭ അതിൻ്റെ സമുദായ ശാക്തീകരണ വർഷമായി പ്രഖ്യാപിച്ചു. എന്തുകൊണ്ട് പ്രഖ്യാപിച്ചു എന്ന് തോന്നി എന്നതിൻ്റെ കാരണം തന്നെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളത്തിലെ ക്രൈസ്തവ സഭ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭ, അതിൽ പ്രത്യേകിച്ച് സീറോ മലബാർ സഭ, അത് പലതരത്തിലുള്ള വിവേചനങ്ങളും പലതരത്തിൽ പിന്നോക്കം പോവുകയും ചെയ്തുകൊണ്ട് തന്നെ സമുദായത്തെ ഒന്ന് വിഭജിച്ച് സമുദായം നശിക്കുന്നതായി കാണുന്നതുകൊണ്ട് വിഭജിക്കപ്പെട്ട് അതുകൊണ്ട് സമുദായത്തെ ഒന്നിപ്പിക്കാനും കൂട്ടിപ്പിടിക്കാനും വേണ്ടിയാണ് സിനഡ് ഈ പ്രത്യേകിച്ച് ശാക്തീകരണ വർഷം പ്രഖ്യാപിച്ചത്. ഏതൊക്കെ മേഖലകളിലാണ് സമുദായം പിന്നോക്കം പോകുന്നത് നോക്കിയപ്പോൾ ഞങ്ങൾ ഈ സിനഡുകളിലൊക്കെ പല പ്രാവശ്യം ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. നമ്മുടെ സമുദായം പലപ്പോഴും തളർച്ചയിലേക്ക് പോകുന്നു, പിന്നോക്കം പോകുന്നു. പ്രൈം മിനിസ്റ്റർ മോഡിയോട് ഞാൻ ഇപ്പോൾ 3 പ്രാവശ്യം CBCI president എന്ന നിലയിൽ സംസാരിക്കുകയുണ്ടായി. ആ അവസരത്തിൽ എല്ലാം പറഞ്ഞത്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ഒരു കുര്യാക്കോസ് മെത്രാപ്പൊലീത്ത സ്ഥാനാരോഹണ ചടങ്ങിൽ പരസ്യമായിട്ട് പറഞ്ഞു, ഭാരതത്തിലെ ക്രൈസ്തവ സഭ ഒരു വിദേശ മതമല്ല. കാരണം ഇന്ന് നോർത്ത് ഇന്ത്യയിലെ വിദേശ മതമായിട്ട് വ്യാഖ്യാനിച്ച് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. 2000 കൊല്ലം പഴക്കമുള്ള ഭാരതത്തിലെ സഭ ഇന്ത്യൻ സഭ തന്നെയാണ്. ഇന്ന് ക്രൈസ്തവ രാജ്യങ്ങളെന്ന് പറയുന്ന പല രാജ്യങ്ങളും ക്രിസ്തുവിനെ കുറിച്ച് കേൾക്കുന്നതിന് മുമ്പേ തന്നെ ഭാരതം ക്രൈസ്തവമായതാണ്. AD 52 saint Thomas ഇവിടെ വന്ന് ക്രൈസ്തവ സമൂഹത്തിന് രൂപം കൊടുത്തതാണ്. അതുകൊണ്ട് ഭാരതത്തിലെ ക്രൈസ്തവർ ഭാരതത്തിലെ സഭ തന്നെയാണ്, മതം തന്നെയാണ്, ക്രൈസ്തവർ ഭാരത മതം തന്നെയാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഈ പശ്ചാത്തലത്തിൽ മാത്രമല്ല, ഞങ്ങൾ ഈ കേരളത്തിലെ പശ്ചാത്തലത്തിൽ ഇതാ പലതരത്തിൽ പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുന്നു, വിവേചനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഒന്ന്, അംഗസംഖ്യയിൽ കുറവുണ്ട്. കാരണം പല കാരണങ്ങൾ. ഒന്ന്, ഇവിടുത്തെ യുവജനങ്ങൾ, ഞങ്ങളുടെ യുവജനങ്ങൾ പൊതുവെ ഉണ്ട്, എന്നാലും ഏറ്റവും കൂടുതൽ പോകുന്നത് ക്രൈസ്തവരുടെ ഇടയിൽ നിന്നാണ് പുറത്തേക്ക്. കാരണം സമുദായത്തിലെ യുവജനങ്ങൾക്ക് ജീവിക്കാൻ, അവരുടെ വളർച്ചയ്ക്ക് പലതിനും തടസ്സങ്ങൾ, വിവേചനങ്ങൾ നേരിടുന്നു. അതിൻ്റെ ഒരു കാരണം സംവരണ വ്യവസ്ഥിതിയിൽ പ്രത്യേകിച്ച് സീറോ മലബാർ സഭാംഗങ്ങൾക്ക് പലപ്പോഴും പലതരത്തിലുള്ള വിവേചനങ്ങൾ നേരിടുന്നു. അത് ഡീറ്റെയിൽസ് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ പറയാവുന്നതാണ്. പിന്നെ ഭരണ സംവിധാനത്തിൽ തന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് വിവേചനത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ 80:20 എന്നുള്ള നിയമം, അതിനെതിരെ സർക്കാർ ഇപ്പോൾ കോടതി വിധി എതിരായിട്ട് പോലും സർക്കാർ ഇപ്പോൾ അതിനെതിരെ മേൽക്കോടതിയിലേക്ക് പോയിരിക്കുകയാണ്. ഒരു സമുദായത്തെ പിന്നോക്കം പോകുന്നൊരവസ്ഥയ്ക്ക് ഈ സംവരണ വ്യവസ്ഥ പോലും, അത് നമുക്ക് സംവരണത്തിന് ഞാൻ ഭരണഘടനയിൽ പറയുന്ന സംവരണത്തിന് ഞങ്ങൾ എതിരല്ല, പക്ഷേ മുന്നോക്ക വിഭാഗം എന്ന പേരും പറഞ്ഞ് അതിൻ്റെ പേരിൽ തന്നെ പലപ്പോഴും പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞങ്ങളുടെ തൃശ്ശൂരത്തെ കച്ചവടക്കാരാരായിരുന്നു എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, ഒരു 20 വർഷങ്ങൾക്ക് മുമ്പ് ക്രൈസ്തവരായിരുന്നു. ഇന്നിപ്പോൾ മൂന്നാം സ്ഥാനത്തോ നാലാം സ്ഥാനത്തോ അഞ്ചാം സ്ഥാനത്തേക്ക് വിട്ടു. വിദ്യാഭ്യാസ മേഖലയിൽ പ്രൈം മിനിസ്റ്ററോട് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ പോലെ വിദ്യാഭ്യാസം, ആതുര ശുശ്രൂഷ, പിന്നെ രാഷ്ട്രനിർമ്മിതി, ഇതിനൊക്കെ പ്രത്യേകിച്ച് സോഷ്യൽ അപ്ലിഫ്റ്റ്, ഇതിനൊക്കെ ഏറ്റവും മുന്നിൽ നിന്ന സമുദായമാണ് ക്രൈസ്തവർ. ഇന്ന് 2.3% മാത്രമേ ഇന്ത്യയിൽ ക്രൈസ്തവരുള്ളൂ. 1.7% കത്തോലിക്കർ. ഈ ചെറിയ സമുദായം തന്നെ, ക്രൈസ്തവർ തന്നെ ഭാരതത്തിൻ്റെ രാഷ്ട്രനിർമ്മിതിയിൽ മറ്റുള്ളവരെ അവർ താരതമ്യപ്പെടുത്തുമ്പോൾ വളരെയേറെ സേവനം ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇന്ന് പൊതുവെ അവർ അവഗണിക്കപ്പെടുന്നു അല്ലെങ്കിൽ തഴയപ്പെടുന്നു. ഇതുകൊണ്ട് ഞങ്ങൾ ഈ ജാഗ്രതാ സദസ്സുകൾ കുറച്ച് നാളുകളായിട്ട് ഞങ്ങൾ ഇപ്പോൾ ഇതിനൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 2026 ഒരുക്കമായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ജാഗ്രതാ സദസ്സ് പള്ളികളിലൊക്കെ, പല പള്ളികളിലൊക്കെ ഇപ്പോൾ ഇങ്ങനെ പല പള്ളികളിലും നടന്നു, ഇനി മറ്റു പള്ളിയിൽ നടക്കുന്നു. എന്തിന്? സമുദായത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കുക, എങ്ങനെയാണ് കൂട്ടായ്മ ഉണ്ടാകേണ്ടത്, എങ്ങനെയാണ് വളരേണ്ടത്, എങ്ങനെയാണ് രാഷ്ട്രനിർമ്മിതിയിൽ നമുക്ക് ഇനിയും പങ്കുപറ്റേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഒന്നാമത്തെ ഒരു കാര്യമായിട്ട് പറയുന്നത്, ഇന്ത്യയുടെ വിവിധ ഭാഗത്ത് ക്രൈസ്തവർക്കെതിരെ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ തന്നെ പ്രത്യേകിച്ച് എറണാകുളത്തും അവിടെയൊക്കെയാണ് പത്രസമ്മേളനത്തിൽ ഞാൻ നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഛത്തീസ്ഗഡിലെ കാര്യം വന്നു, പിന്നെ ജബൽപൂരുണ്ട്, ഇപ്പോഴും പലതരത്തിലുണ്ട്. ഇപ്പോൾ ഇതുപോലെ തന്നെ ഈ മതപരിവർത്തന നിയമം എന്ന പേരും പറഞ്ഞ് ഇപ്പോൾ ഒത്തിരി പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്.
പ്രധാനമന്ത്രിയോട് തന്നെ പറഞ്ഞ ഇതാണ്, ഇന്ത്യക്ക് ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഭരണഘടനകളിൽ ഒന്നുണ്ട്. പക്ഷെ ആ ഭരണഘടനയ്ക്കെതിരായിട്ട് നിയമങ്ങളുണ്ടാക്കുകയും ആ ഭരണഘടനയ്ക്കെതിരായിട്ട് ചില സമുദായങ്ങളെ എതിർക്കുകയും ചെയ്യുന്നത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. അതുകൊണ്ട് പ്രധാനമന്ത്രിയോടുള്ള CBCIയുടെ പേരിൽ ഞങ്ങളുടെ അഭ്യർത്ഥന ഇതായിരുന്നു, ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കുക, മതസ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നു. അവിടെയും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇന്ത്യക്ക് മനോഹരമായ ഭരണഘടനയുണ്ട്, പക്ഷേ ആ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി എന്ന് പറയുന്ന തരത്തിലുള്ള ചിന്തകൾ ഭാരതത്തിലെ പല കോണുകളിൽ നിന്നുണ്ട്. അതുകൊണ്ട് ഈ ആക്രമണങ്ങളിൽ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് വേദനയുണ്ട്. ആ വേദന അറിയിക്കൽ ഇവിടെ ഏതൊരു മതത്തിനും ഭാരതത്തിൽ ജീവിക്കാനും പ്രവർത്തിക്കാനും പ്രചരിപ്പിക്കാനും ഒക്കെ ഉള്ള അവകാശം അത് സംരക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് ഒന്നാമത്തെ ഞങ്ങളുടെ അപേക്ഷ. രണ്ടാമതായിട്ട് ഈ ന്യൂനപക്ഷ പീഡനങ്ങൾ ഇല്ലാതാക്കുന്നതോടൊപ്പം ഇന്ത്യയിലും കേരളത്തിലും ന്യൂനപക്ഷ കമ്മീഷനുകളുണ്ട്. ഇപ്പോൾ ശ്രീ ജോർജ് കുര്യൻ ന്യൂനപക്ഷ കമ്മീഷനിൽ അംഗമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നൊരു ഇതുവരെ ഒരാളും ഇല്ല. കേന്ദ്ര ന്യൂനപക്ഷ കമ്മീഷൻ, ന്യൂനപക്ഷ വകുപ്പ്, പിന്നെ എഡ്യൂക്കേഷൻ കമ്മീഷൻ, ഇതൊക്കെ ഏകദേശം പ്രവർത്തനരഹിതമായി. കേരളത്തിലും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പും ന്യൂനപക്ഷ മന്ത്രിയും ഒക്കെയുണ്ട്. ഇതുവരെ ഒരു ക്രൈസ്തവ മന്ത്രി ഉണ്ടായിട്ട് എനിക്കറിയില്ല, നിങ്ങൾക്കറിയുമെന്ന് അറിയില്ല. ഇതുവരെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൽ ചെയർമാനായിട്ട് ഒരു ക്രൈസ്തവരുണ്ടായിട്ടില്ല. ഇപ്പോൾ മുന്നോക്ക കമ്മീഷനും ഉണ്ടായിട്ടുണ്ട്. മുന്നോക്ക കമ്മീഷൻ്റെയും ചെയർമാൻ ഒരു ക്രൈസ്തവൻ ഒരിക്കലും ഉണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ എന്തുകൊണ്ട് ഇത് എന്ന ചോദ്യത്തിന് ഉത്തരവൊന്നുമില്ല. അപ്പോൾ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പും ന്യൂനപക്ഷ ക്ഷേമ മന്ത്രിയും മുന്നോക്ക കമ്മീഷനും ഇതിൻ്റെ എല്ലാത്തിലും ഈ വിവേചനം വരുന്ന സർക്കാരുകളിൽ നിന്ന് കാണുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പ്രതിസന്ധിയുണ്ട്. മൂന്നാമത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, വളരെയേറെ ആലോചനകൾക്കും പഠനത്തിന് ശേഷം JB Koshy കമ്മീഷനെ വെച്ചു. ഇപ്പോൾ 28 മാസം കഴിഞ്ഞു കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിട്ട്. ഇതുവരെ അത് പബ്ലിഷ് ചെയ്തിട്ടില്ല. ഞങ്ങളൊക്കെ മന്ത്രിമാർ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയണത്. 28 മാസം കഴിഞ്ഞിട്ടും ഇതുവരെ പഠനമൊന്നും ആയിട്ടില്ല. എന്നാൽ വേറെ പല കമ്മീഷനുകൾ ഇതുപോലെ ഉണ്ടായിരുന്നു, സമുദായങ്ങളെക്കുറിച്ചും മറ്റുള്ളവരെക്കുറിച്ചും പഠിക്കാൻ. ആ സമുദായങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളൊക്കെ പെട്ടെന്ന് നടപ്പിലാക്കി. എന്തുകൊണ്ട് ക്രൈസ്തവരുടെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ ജസ്റ്റിസ് JB commission വെച്ചിട്ടുള്ളത് 28 മാസം കഴിഞ്ഞിട്ടും അതിൻ്റെ എന്താണ് പഠനത്തിൻ്റെ അതിൻ്റെ പഠിച്ചതിൻ്റെ വെളിച്ചത്തിലുള്ള കമ്മീഷൻ്റെ നിഗമനങ്ങൾ എന്താണെന്ന് അറിയിക്കാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ പേരിൽ ഈ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ നിർദ്ദേശങ്ങൾ എന്താണെങ്കിൽ അത് പ്രാവർത്തികമാക്കാനുള്ളൊരു ചിന്തയുമില്ല. അത് ഞങ്ങൾക്ക് വളരെയേറെ വേദനയുളവാക്കുന്നതാണ്, വിവേചനം ഉളവാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിന് ഈ ജാഗ്രതാ സദസ്സിൽ JV Koshy കമ്മീഷനെ കുറിച്ച് അത് ആ കമ്മീഷൻ എത്രയും വേഗം പരസ്യപ്പെടുത്തി അതിൻ്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കണമെന്ന് അഭ്യർത്ഥിക്കലാണ് മറ്റൊരു ഈ ജാഗ്രതാ സദസ്സിലുണ്ടാകേണ്ട മറ്റൊരു കാര്യം. വേറെ ഒന്ന്, വിദ്യാഭ്യാസ മേഖലയിൽ നേരിടുന്ന പ്രതിസന്ധികളാണ്. നിങ്ങൾക്ക് ഇന്നിപ്പോൾ ഞാൻ കേന്ദ്രമന്ത്രിമാരെ ചിലരൊക്കെ കണ്ട് അവർ സംസാരിച്ചു. അവരെല്ലാവരും പറയുന്നത് ഭാരതത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്തിന് ക്രൈസ്തവർ നൽകിയിട്ടുള്ള സംഭാവനകൾ നിസ്സാരമല്ല, ഞങ്ങൾ അതിലുണ്ട്. എന്നിട്ട് അവർ പറയും ഞങ്ങളൊക്കെ പഠിച്ച് ക്രൈസ്തവ സ്ഥാപനങ്ങൾ ഇങ്ങനെയൊക്കെ ആയതൊക്കെ ആണെന്നൊക്കെ പറയും. പക്ഷേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ന് കേരളത്തിലും വളരെയേറെ പ്രതിസന്ധിയിലാണ് എന്ന് പറഞ്ഞാൽ, ഉദാഹരണത്തിന് അധ്യാപകരുടെ നിയമനത്തിൻ്റെ ഭിന്നശേഷി അധ്യാപകരെ നിയമിക്കണം എന്ന് പറഞ്ഞ് ഈ ജോഷി മാഷ്ക്കാതിനും വിദഗ്ധ സംശയം മാഷോട് ചോദിച്ചാൽ മതി. ഈ ഭിന്നശേഷിക്കാരുള്ളവർ ആരാണെന്ന് വെച്ചാൽ അവരെല്ലാം നിയമിക്കാം. ഇനി അതുകൊണ്ട് ഇനി അവരെത്ര പേരെ നിയമിക്കണമോ അത്ര പേരെ നിയമനത്തിലെല്ലാം മാറ്റി വെച്ചിട്ട് മറ്റുള്ള അധ്യാപകരെ നിയമിക്കാൻ പറഞ്ഞിട്ട് മാസങ്ങളും വർഷങ്ങളൊക്കെയായി. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ ഏകദേശം 16,000-ഓളം അധ്യാപകർ ഇപ്പോൾ ആത്മഹത്യ എന്ന് പറഞ്ഞാൽ അവർക്ക് ശമ്പളമില്ലാതെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേക്കുറിച്ച് കേസ് വന്നു. കോടതി വിധിയിൽ ചിലർക്ക് കൊടുക്കാൻ പറഞ്ഞു, സമാനമായി മറ്റുള്ളവർക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറഞ്ഞു. അതിനു വേണ്ടിയിട്ട് വീണ്ടും ഈ ക്രൈസ്തവ മാനേജ്മെൻറ്റുകളും കൊടുത്തു. ആ അധ്യാപകർക്ക് അധ്യാപക നിയമങ്ങൾ ഉണ്ടാകണമെന്നുള്ള രീതിയിൽ തീരുമാനങ്ങളും വിധികളും ഉണ്ടായി. പക്ഷേ ഇതുവരെ ഈ നിയമനങ്ങൾ നടത്തിയിട്ടില്ല. ഇത് വിവേചനമല്ലേ? ഇത് മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ഇത് അനീതിയാണെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഇതിങ്ങനെ നീട്ടി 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 കൊണ്ടുപോയിട്ട് എനിക്കൊരു സംശയമുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് ഇതിന് വിലയിരുത്തുക എന്ന് എനിക്കറിയില്ല. ഇതിങ്ങനെ ചെയ്യാം, അന്വേഷിക്കാം, പഠിക്കുന്നു പഠിക്കുന്നു എന്ന് പറഞ്ഞ് ഇനി അടുത്ത എലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ 16,000-ത്തോളം വരുന്ന അധ്യാപകർക്ക് അവരുടെ നിയമനങ്ങൾ വർഷങ്ങൾ നീണ്ടു നീണ്ടു പോകുന്നതുകൊണ്ട് അവർ ജോലിയില്ലാതെ സ്ഥിരതയില്ലാതെ വിഷമിക്കുന്ന ഒരു കാലാവസ്ഥയും ഇത് ഞങ്ങൾക്ക് വലിയ വേദനയുണ്ട്. അതുകൊണ്ട് സമുദായ ശാക്തീകരണത്തിൽ ഈ ഞങ്ങളുടെ അധ്യാപകരുടെ കാര്യങ്ങൾ കൂടി പറയാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മറ്റൊന്ന്, ഈ വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് ഞാൻ യാത്രയിലായതുകൊണ്ട് മുഴുവൻ അത് വായിക്കാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ വന്നപ്പോഴാണ് കേട്ടത്, വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറഞ്ഞു അത്രേ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇനി മതപരമായ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് ക്രൈസ്തവരുടെ കാര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ലെന്ന് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു.
എന്താണ് ന്യൂനപക്ഷ വിദ്യാഭ്യാസ അവകാശം ഭരണഘടന നൽകുന്നത്? ആ അവകാശത്തിനനുസരിച്ച് പ്രവർത്തിക്കണം തന്നെയാണ് പറയുന്നത്. അതിൽ നൽകിയിട്ടുള്ള ഭരണഘടന അവകാശങ്ങൾ നിഷേധിക്കുന്ന രീതിയിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് തന്നെ അഭിപ്രായങ്ങളുണ്ടായാൽ തീർച്ചയായിട്ടും അത് ഞങ്ങൾക്ക് വേദന ഉളവാക്കുന്നതാണ് എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മറ്റൊന്ന്, EWS മാനദണ്ഡങ്ങൾ, മുന്നോക്കക്കാർക്കുള്ള സംവരണത്തിനുള്ള ചില ആനുകൂല്യങ്ങളാണ് ഇത് ചെയ്തത്. കേന്ദ്ര ഗവൺമെൻറ് ചെയ്തത് തീർച്ചയായിട്ടും സംസ്ഥാന ഗവൺമെൻറ് ചെയ്ത് നല്ലത് തന്നെയാണ്. പക്ഷെ അതിൻ്റെ മാനദണ്ഡങ്ങൾ കാലോചിതമായിട്ട് പരിഷ്കരിക്കണം. ഇനി കേന്ദ്രതലത്തിൽ EWSൻ്റെ മാനദണ്ഡങ്ങളും കേരള തലത്തിലുള്ള മാനദണ്ഡങ്ങളും പിന്നെ എനിക്ക് വേണമെങ്കിൽ അതിലെ ഈ വ്യത്യസ്തമാണ്. മാത്രമല്ല അതിലെ മുന്നോക്കക്കാരാണെങ്കിൽ അതിൻ്റെ മാനദണ്ഡങ്ങൾ വേറെ, പിന്നോക്ക, അങ്ങനെ പലതരത്തിൽ EWSന് കേരളത്തിൽ തന്നെ വ്യത്യസ്തകളുണ്ട്. അത് തിരുത്തി, അത് കാലോചിതമായി തിരുത്തി കേന്ദ്ര മാനദണ്ഡങ്ങളും സംസ്ഥാന മാനദണ്ഡങ്ങളും ഒരുപോലെയാക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ന്യൂനപക്ഷ കമ്മീഷനും വകുപ്പുമൊക്കെ എന്തിനാ പ്രവർത്തിക്കണേന്ന് തന്നെ ഞങ്ങൾക്കിപ്പോൾ സംശയങ്ങളുണ്ടായിരുന്നു. ഇനി ഈ നിയമ പരിഷ്കരണത്തിൽ ചിലപ്പോൾ സഭാ സ്വത്തുക്കൾ കൈയടക്കാനുള്ള ശ്രമങ്ങളുണ്ടോ ചർച്ച് ആക്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള ആശങ്ക ഞങ്ങളുടെ മനസ്സിലുണ്ട്. ഇതെല്ലാം കൂടി ഇത് സർക്കാരിൻ്റെ കീഴിലേക്ക്, മതപരമായ കാര്യങ്ങൾ കൂടി സർക്കാരിൻ്റെ കീഴിൽ കൊണ്ടുവന്ന് എല്ലാത്തിൻ്റെയും കൺട്രോള് വിദ്യാഭ്യാസ രംഗത്ത് കൺട്രോള് ഓവറായിട്ടുണ്ടെന്നുള്ള ഫീലിംഗ് ഞങ്ങൾക്കുണ്ട്. അതിനൊക്കെ കുറേയേറെ ഇൻഡിപെൻഡൻസ് കൊടുത്താൽ ഞാൻ ഒരിടയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനോട് തന്നെ പറഞ്ഞു, ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ എഡ്യൂക്കേഷൻ, ഹെൽത്ത് കെയർ ഇതിനൊക്കെ ഏറ്റവും നന്നായിട്ട് പഠിപ്പിക്കാൻ, നന്നായിട്ട് ചികിത്സ നടത്താൻ, നന്നായിട്ട് പ്രവർത്തിക്കാൻ പറ്റിയ സ്ഥലം കേരളമാണ്. എന്നാൽ ഇവിടെ നിന്ന് വിദ്യാഭ്യാസ നയത്തിൻ്റെ കാരണങ്ങൾ കൊണ്ട് തന്നെ ഇവിടെ നിന്ന് കുട്ടികൾ കേരളത്തിന് പുറത്തേക്ക് പോകുന്നൊരവസ്ഥ. ഞാൻ ഇന്നലെ മാംഗ്ലൂരായിരുന്നു. മാംഗ്ലൂർ ചെന്നപ്പോൾ അവിടെയുള്ള മെഡിക്കൽ കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജുകൾ, അവിടെയുള്ള നഴ്സിംഗ് കോളേജുകൾ തുടങ്ങിയ സ്ഥാപനങ്ങളുടെ എണ്ണം നോക്കിയപ്പോൾ ഇവിടെ നിന്ന് എല്ലാ കുട്ടികളും അങ്ങോട്ട് പോകുകയാണ്. 2007 ഒരു സ്വാശ്രയ സമരം നടന്നു. അന്ന് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ എന്തുകൊണ്ട് കേരളത്തിൽ നിന്ന് ഈ കുട്ടികളെല്ലാം കേരളത്തിന് പുറത്തേക്ക് പഠിക്കാൻ പോകുന്നതിൻ്റെ അവസ്ഥ ഇവിടുത്തെ വിദ്യാഭ്യാസ നയത്തിലുള്ള കുറച്ചുകൂടി വിദ്യാഭ്യാസത്തെ പുറത്തുനിന്ന് കുട്ടികൾ ഇവിടേക്ക് വളർത്തേണ്ടതിന് പകരം ഇവിടെ നിന്ന് കുട്ടികളൊക്കെ പുറത്തേക്ക് പോകുന്നു. അതിലെന്താണ് കാരണമെന്ന് മനസ്സിലാക്കില്ല. ആതുര ശുശ്രൂഷയ്ക്ക്, ചികിത്സയ്ക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഗൾഫിൽ നിന്നും മറ്റുള്ളതൊക്കെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് വളരെ അവിടുത്തെ ചിലവ് നോക്കുമ്പോൾ ഇവിടെ വളരെ കുറവാണ്. ഇവിടെ ചികിത്സയ്ക്ക് കൊണ്ടുവരുന്നതിന് പകരം ഇവിടെ നിന്ന് എല്ലാവരെയും പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു നയം അത് മാറ്റേണ്ടതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഹെൽത്ത് ഇൻഡസ്ട്രി, എഡ്യൂക്കേഷൻ ഇൻഡസ്ട്രി ഇതൊക്കെ കേരളത്തിന് ഞങ്ങൾക്ക് സർവീസാണ്.
ഞങ്ങൾക്ക് സേവനമാണ്. ഇനി കോർപ്പറേറ്റുകൾക്ക് അത് ഇൻഡസ്ട്രിയാണ്. എന്നാൽ അത് തന്നെയെങ്കിലും ഒന്ന് പ്രോത്സാഹിപ്പിച്ച് ഇവിടേക്ക് കേരളത്തിലേക്ക് മറ്റുള്ളവരെ ആകർഷിക്കാൻ നയരൂപീകരണം ഇവിടുത്തെ നയത്തിൽ, ഇപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ കാര്യം പറഞ്ഞു, ഈ നയത്തിലൊക്കെ പലപ്പോഴും ഇവിടെ നിന്നുള്ള സ്ഥാപനങ്ങൾ പുറത്തേക്ക് പോകാത്ത വിധത്തിലുള്ള ചില നയങ്ങൾ കാണുമ്പോഴുള്ള വേദനകളുണ്ട്. അപ്പോൾ സഭാ സ്വത്തുക്കൾ പിടിച്ചടക്കുമോ എന്നുള്ളൊരു ആശങ്ക ഞങ്ങൾക്കുണ്ട്. ഇതാണ് പൊതുവായിട്ട് പറയുന്നത്. അതുകൊണ്ട് പിന്നെ മറ്റൊന്നുള്ളത്, കേരളത്തിൻ്റെ കാർഷിക മേഖലയിൽ ഞങ്ങൾ 50 ലക്ഷത്തോളം ക്രൈസ്തവർ പല സ്ഥലങ്ങളിലുണ്ട്, 35 ലക്ഷം കേരളത്തിൽ തന്നെയുണ്ട് സീറോ മലബാർ ക്രൈസ്തവർ. അതിലധികം പേരും കർഷകരാണ്. കേരളത്തിൻ്റെ കർഷക വ്യവസ്ഥ വളർത്തിയത് ഇന്ന് കാർഷിക രംഗത്ത് നിന്ന് എല്ലാവരും വിറ്റ് പോകുന്നു. ഒന്നീ നാട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുക, അല്ലെങ്കിൽ അവിടെ നിന്ന് വിറ്റ് പോകുക. കാർഷിക രംഗം താറുമാറായി. ഇതുപോലെ പല മേഖലകളും താറുമാറാകുന്ന അവസ്ഥയിൽ ഈ ജാഗ്രതാ സദസ്സിൽ സമുദായത്തോട് ഒന്നിച്ചു നിന്ന് ഭരണരംഗത്ത്, രാഷ്ട്രീയ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, മറ്റുള്ള എല്ലാ മേഖലകളിലും പിന്നോക്കം പോയിരിക്കുന്ന ഈ സമുദായം, സീറോ മലബാർ സമുദായം, കത്തോലിക്ക സമുദായം, അതിനെ ഒറ്റക്കെട്ടായി നിന്ന് വളർത്താൻ, രാഷ്ട്രനിർമ്മിതിയിൽ മുന്നോട്ട് നിൽക്കാൻ, അതിനുവേണ്ടി ഒന്നിച്ചു നിൽക്കാനുള്ള ആഹ്വാനമാണ് ഈ സമുദായ ജാഗ്രതാ സദസ്സ്. ഇത്രയും ആമുഖമായി പറഞ്ഞ് എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്.